ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വളരെ വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്ഭുതം എന്ന് തന്നെ പറയാം, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വീഡിയോയാണ്. ഈ കാണുന്നതാണ് കമ്പം. ഈ കമ്പം എന്ന് പറയുന്നത് മരത്തടികൾ കൊണ്ട് നിർമ്മിച്ചതാണ്. വളരെ എന്താ പറയുക, മാജിക് രീതിയിലുള്ള ഒരു അത്ഭുതമായിട്ടുള്ള ഒരു വെടിക്കെട്ട് ഈ കമ്പത്തിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയും എന്താ പറയുക, ഒരു അത്ഭുതം തന്നെ പറയാം. അത്രയും അതിൽ ഈ കമ്പത്തിന് തിരി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പടക്കം പൊട്ടുന്ന രീതിയിലുള്ള ഒരു പ്രകടന കാഴ്ചകളാണ് ആ വെടിക്കെട്ട്, അല്ലെങ്കിൽ ആ കമ്പത്തിൽ തിരി കൊളുത്തിയ ആ ഗംഭീരമായിട്ടുള്ള ആ വെടിക്കെട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങളെ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് ഈ കാഴ്ചകളിലേക്ക് പോകാം. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ കമ്പത്തിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പോൾ ഈ കമ്പത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.